മലയാളികളുടെ ഇഷ്ടതാരമാണ് പേളിയും ശ്രീനിയും. ഇരുവരുടെയും ജീവിതത്തിലെ പ്രധാന നിമിഷങ്ങളിലെല്ലാം ആരാധകരും കൂടെ ഉണ്ടായിരുന്നു. രണ്ടാം കുഞ്ഞിന്റെ വരവിന് ശേഷം കൂടുതൽ വിശേഷങ്ങൾ അറിയാനും കുഞ്ഞിനെ കാണാനും ആരാധകർ കാത്തിരിക്കുകയായിരുന്നു. നിലമോൾക്കു ശേഷം മറ്റൊരു കുഞ്ഞ് വന്നതിൽ പിന്നെ പേളിയെ സോഷ്യൽ മീഡിയയിൽ ആരാധകർ കണ്ടിട്ടില്ല. കുഞ്ഞിന്റെ ഇരുപത്തെട്ട് കഴിയാതെ കുഞ്ഞിനെയോ താനോ പുറത്തുവരില്ലെന്ന തീരുമാനത്തിലായിരുന്നു പേളി. ഇപ്പോഴിതാ കുഞ്ഞിന്റെ ഇരുപത്തെട്ടിന് അതീവ സുന്ദരിയായാണ് പേളിയുടെ വരവ്. മതം പോലുമില്ലാതെ ആദ്യ കുഞ്ഞിന്റെ പേര് നില എന്നിട്ട പേളി ഇപ്പോൾ ഇതാ രണ്ടാം കുഞ്ഞിനെ പരിചയപ്പെടുത്തിയെത്തിയിരിക്കുന്നു.
നതാര എന്നാണ് കുഞ്ഞിന് പേരിട്ടിരിക്കുന്നത്.
കഴിഞ്ഞ ദിവസം തന്നെ ചെന്നൈയിൽ നിന്ന് ശ്രീനിയുടെ വീട്ടുകാർ എത്തിയിരുന്നു. അതീവ സുന്ദരിയായാണ് നിലമോൾ അനിയത്തിക്കുട്ടിയുടെ പേരിടലിന് ഒരുങ്ങിയിരിക്കുന്നത്. അടുത്ത ബന്ധുക്കൾ മാത്രമടങ്ങുന്ന ഗംഭീര ചടങ്ങായിട്ടാണ് കുഞ്ഞിന്റെ പേരിടൽ ശ്രീനിയും പേളിയും നടത്തിയത്.